മദീന പട്ടണത്തിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ഞരമ്പാണ് വാദി അഖീഖ് എന്ന പുഴ. ഇന്ന് മഴക്കാലത്ത് മാത്രം കുത്തിയൊഴുകുന്ന പുഴ. റസൂലിന്റെ കാലത്ത് മദീന പള്ളിയുടെ നിലത്ത് വിരിക്കാൻ പുല്ലെടുത്തിരുന്നത് ഇതിന്റെ തടത്തിൽ നിന്നായിരുന്നു. വെള്ളാരം കല്ലുകൾ എന്നാണ് അഖീഖ് എന്ന വാക്കിനർത്ഥം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിറയെ വെള്ളാരം കല്ലുകൾ നിറഞ്ഞതിനാലാകാം ഈ പേരു വീണത്. പക്ഷേ പ്രവാചകൻ ഈ നദിയെ വിളിച്ചിരുന്നത് വാദി മുബാറക് അഥവാ അനുഗ്രഹീത നദി എന്നായിരുന്നു. പ്രവാചകനോടുള്ള പ്രിയമാകാം പിൽക്കാലത്ത് പ്രവാചക അനുചരന്മാരിൽ നല്ലൊരു പങ്കും ഇതിന്റെ തീരത്താണ് വീട് വെച്ചിരുന്നത്. ഈ നദീതീരത്തുകൂടെ 2 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ എത്തുന്നത് പഴയ ഒരു കൊട്ടാരത്തിനടുത്താണ്. മദീനയിൽ ഉയർത്തെഴുന്നേൽക്കുന്നൊരു കൊട്ടാരത്തിനടുത്ത്. ഇസ്ലാമിന്റെ പ്രതാപകാലം പറയുന്നതാണ് ഉർവത്ത് ബിൻ സുബൈറിന്റെ കോട്ടയും കൊട്ടാരവും. അതിപ്പോൾ മദീനയിൽ പുതുക്കി പണിതിരിക്കുന്നു. ആയിഷ ബീവിയുടെയും അസ്മാ ബീവിയുടെയും കഥകൾ കൂടി പറയുന്ന ഈ കോട്ടയും കൊട്ടാരത്തിനും മറ്റു ചിലത് കൂടി പറയാനുണ്ട്. അതിൻ്റെ കഥയാണ് ഇനി. ഉർവ, അതായിരുന്നു ഈ പ്രദേശത്തിന്റെ പേര്. ഈ മേഖലയുടെ ചരിത്രം നീളുന്നത് Urwah Bin Zubair എന്ന പണ്ഡിതനിലേക്കാണ്. പ്രവാചകന്റെ പ്രിയപ്പെട്ടവനായിരുന്ന, പ്രവാചകന് ശേഷം ഖലീഫയായിരുന്ന അബൂബക്കർ സിദ്ദീഖിന്റെ പേരമകൻ.
ഉർവത്ത് ബിൻ സുബൈറിൻ്റേതാണ് പ്രവാചക കാലത്തിനടുത്തോളം പഴക്കമുള്ള പൊളിഞ്ഞുപോയ ഈ കോട്ടയും കൊട്ടാരവും. ഇതിപ്പോൾ സൗദി ഭരണകൂടം ചരിത്രത്തിന്റെ പഴമകളോടെ സംരക്ഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ചരിത്രത്തിലേക്ക് പോകാം. പുലർക്കാലം വരെ പ്രാർത്ഥനകളിൽ മുഴുകിയ വിശ്വാസിയായിരുന്നു ഉർവത്ത് ബിൻ സുബൈർ. പ്രവാചകന്റെ കാലത്ത് ജീവിച്ചയാളല്ല. എന്നിട്ടും പ്രവാചകാനുചരന്മാർ ഇസ്ലാമിക വിഷയങ്ങളിൽ സംശയം തീർക്കാൻ സമീപിച്ചിരുന്ന പണ്ഡിതനായിരുന്നു ഉർവ. അതിനു കാരണമുണ്ടായിരുന്നു. മാതൃസഹോദരിയും പ്രവാചക പത്നിയുമായ ആയിഷ ബീവിയിൽ നിന്നും പ്രവാചക പാഠങ്ങൾ നേരിട്ട് പഠിച്ചിരുന്നു അദ്ദേഹം. ഖലീഫയായ Ali ibn Abi Talib, Abdurrahman ibn Auf തുടങ്ങിയ സ്വഹാബിമാരിൽ നിന്നും പ്രവാചക പാഠങ്ങൾ നേരിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖുർആന്റെ കൂട്ടുകാരനായാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ഖുർആൻ വായിക്കാൻ വേണ്ടി അദ്ദേഹം തപസ്സിരിക്കാറുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എല്ലാ ദിവസവും ഖുർആന്റെ നാലിലൊന്ന് അദ്ദേഹം പാരായണം ചെയ്യും. അത് മനഃപ്പാഠമാക്കി പാരായണം ചെയ്ത് രാത്രി നമസ്കാരം നിർവഹിക്കും. യുവത്വത്തിന് ശേഷം ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ പതിവ് അദ്ദേഹം ഉപേക്ഷിച്ചിട്ടില്ല. പുലരും വരെ പ്രാർത്ഥനകളിൽ മുഴുകിയ അദ്ദേഹത്തിന്റെ ചെറുകോട്ടയും ഭവനവും ഇന്ന് ചരിത്ര ഇടമായി മദീനയിൽ നിലനിൽക്കുന്നു.
പട്ടിണിയും ദാരിദ്ര്യവും പിടിമുറുക്കിയ പ്രവാചക കാലത്തിന്റെ പോരാട്ട സമയത്തിന് ശേഷം ഇസ്ലാമിന്റെ പ്രതാപകാലമായിരുന്നു ഉർവ ഉൾപ്പെടെയുള്ളവർ ജീവിച്ച ആ കാലഘട്ടം. ഈ കൊട്ടാരവും അതിന്റെ ഉദാഹരണമാണ്. ഈ സമയമായപ്പോഴേക്കും മദീനയിൽ മെച്ചപ്പെട്ട ജീവിതമായിരുന്നു ഭൂരിഭാഗം ജനങ്ങൾക്കും. കൊട്ടാരത്തോട് ചേർന്നുള്ള ഉർവയുടെ കിണറ്റിൽ ഇന്നും വെള്ളം കാണാം. ഉമ്മയായ അസ്മാ ബീവിയുടെ സഹോദരി ആയിഷ ബീവിയെ ഒരിക്കൽ ഈ കൊട്ടാരത്തിലേക്ക് ഉർവ സൽക്കരിക്കുന്നുണ്ട്. ആ കഥയും ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. ഈ കൊട്ടാരത്തിലെത്തി ഭക്ഷണം വിളമ്പിയ സമയത്ത് അതുകണ്ട് ആയിഷ ബീവി വിങ്ങിപ്പൊട്ടുന്നുണ്ട്. ഇത്രയധികം ഭക്ഷണമൊന്നും പ്രവാചകന്റെ കാലത്ത് അദ്ദേഹമോ അനുചരന്മാരോ ഒന്നിച്ചു കണ്ടിട്ടില്ലെന്ന് പറഞ്ഞായിരുന്നു ആയിഷ ബീവി വിതുമ്പിയത്. അതിന് സാക്ഷിയായ കൊട്ടാരം കൂടിയാണിത്. കല്ലിനാൽ പണിത ഈ കൊട്ടാരം ഒട്ടോമൻ ഭരണകാലത്താണ് തേച്ചു മിനുക്കുന്നത്. ഇന്നത് മനോഹരമാക്കി പഴയ പ്രതാപത്തോടെ ഒരുക്കിയിരിക്കുന്നു. ഇനിയുള്ള ദിനങ്ങളിലത് വിശ്വാസി സമൂഹത്തിന് കാണാം. കിടപ്പുമുറിയും ഹാളുകളും സമ്മേളന മുറികളും ഉൾപ്പെടുന്നതാണ് കൊട്ടാരം. മേലോട്ട് കയറാൻ ഗോവണിപ്പടികളുണ്ട്. അതിനു മുകളിലേക്കിപ്പോൾ പ്രവേശനമില്ല. കൊട്ടാരത്തിന് ചുറ്റുമായാണ് പിൽക്കാലത്ത് മദീനയിലെ ഒരു വിഭാഗം ജനസമൂഹം ജീവിച്ചു പോന്നത്. ഇതും ഒട്ടോമൻ ഭരണകാലത്ത് സൈന്യം ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. കോട്ട നിൽക്കുന്ന ഭാഗത്തായിരുന്നു ഇസ്ലാമിക ലോകത്തെ പ്രമുഖരുമായി വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം ഫത്വ അഥവാ ഇസ്ലാമിലെ വിധിവിലക്കുകൾ വിശദീകരിച്ചിരുന്നത്. ഈ കോട്ടയോട് ചേർന്നൊരു തോട്ടമുണ്ടായിരുന്നു. മദീനയിലെ ഏറ്റവും മികച്ച ഒരു തോട്ടം. എല്ലാ വർഷവും Urwah Bin Zubair തന്റെ തോട്ടത്തിന് ചുറ്റും സംരക്ഷണ മതിൽ കെട്ടും. കന്നുകാലികളിൽ നിന്നും ഈന്തപ്പനകളെ സംരക്ഷിക്കാനായിരുന്നു അത്. ഈന്തപ്പന വിളഞ്ഞാൽ ജനങ്ങൾക്ക് വിവിധ ഭാഗങ്ങളിലൂടെ അതിൽ കയറി വേണ്ടുവോളം ഭക്ഷിക്കുവാനും ആസ്വദിക്കുവാനും ശേഖരിക്കുവാനും അദ്ദേഹം അവസരമൊരുക്കിയിരുന്നു. ആയിഷ ബീവി മരണപ്പെട്ടപ്പോൾ ജനാസയുമായി ഖബറിലേക്കിറങ്ങിയതും മണ്ണ് വാരിയിട്ടതും ഉർവയായിരുന്നു.
തികഞ്ഞ പ്രതാപി എന്നതിനൊപ്പം ദൈവത്തിൽ നിന്ന് കഠിനമായ പരീക്ഷണങ്ങളും അദ്ദേഹത്തിന് നേരിട്ടിട്ടുണ്ട്. 3 മക്കളിലൊരാൾ ചെറുപ്പത്തിലെ മരണപ്പെട്ടു. അസുഖം കാരണം കാലുകളിൽ ഒന്ന് മുറിച്ചു മാറ്റേണ്ടി വന്നു. അത് അദ്ദേഹം സ്വീകരിച്ചതും ദൈവത്തിന്റെ പരീക്ഷണമായാണ്. ജീവിതത്തിന്റെ നല്ലൊരു പങ്കും നോമ്പുകാരനായിരുന്നു ഉർവ. മരണപ്പെടുന്നതും നോമ്പുകാരനായാണ്. സൗദിയുടെ വിഷൻ 2030-ന്റെ ഭാഗമായി കോട്ടയും കൊട്ടാരവും പൈതൃക സ്വത്തായി സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടേക്കെത്തുന്ന വഴികളെല്ലാം അത്യാധുനിക രീതിയിലാണ് വികസിപ്പിക്കുന്നത്. കൂടുതൽ മരങ്ങൾ നട്ട് മുൻഭാഗം പഴയ തോട്ടത്തിന്റെ പുതിയ പതിപ്പായി മാറ്റുകയാണ്. ശാന്തമായ മദീനയുടെ നെഞ്ചിലുറങ്ങുന്ന ഉർവയുടെ ചരിത്രം വാദി അഖീഖ് താഴ്വരയോട് ചേർന്ന് സഞ്ചാരികളെ കാത്തിരിക്കുന്നു.